ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വീണ്ടും പൈതൃക കാഴ്ചകളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതിപ്പോൾ ഏത് ക്ഷേത്രമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ മാസത്തിൽ, ചിങ്ങമാസത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണിത്. ഇതാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. ക്ഷേത്രത്തിലേക്ക് പോണ വഴികളാണ് ഈ കാണുന്നത്. തൃക്കാക്കര പഞ്ചായത്തിലെ വഴികളിലൂടെയാണ് ഞങ്ങൾ യാത്ര തുടരുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ടെങ്കിൽ ഞാൻ പറയാം. വാമനമൂർത്തി പ്രതിഷ്ഠയായിട്ടുള്ള വളരെ ചുരുക്കം ക്ഷേത്രങ്ങളെ ഭാരതത്തിലുള്ളൂ. അതിലൊരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഈ ക്ഷേത്രത്തിലൊന്നും ഇതുവരെ പോയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് പോകുന്നതാണ്. അപ്പോൾ അത് എവിടെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കൊച്ചി നഗരത്തിൽ തൃക്കാക്കരയിലാണ് ഈ വാമനമൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളൊക്കെ അവിടെ എത്തുമ്പോഴേ എനിക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്കൊന്നും അറിയില്ല. ഇവിടുത്തെ പ്രാധാന്യമൊക്കെ ഞാൻ വായിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഭാഗവതത്തിലുള്ള വാമനാവതാരമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മഹാബലിയുടെ കഥ നമ്മൾ കാര്യമായിട്ട് കേട്ടിട്ടുണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്നതല്ലേ. അത് അത്രയ്ക്കൊന്നും പറയാനില്ലല്ലോ. ഭക്തപ്രഹ്ലാദൻ്റെ പേരമകനായിരുന്ന മഹാബലി ധാരാളം യാഗങ്ങളും യജ്ഞങ്ങളൊക്കെ നടത്തി വളരെ നല്ല ഭരണാധികാരിയായി പേരെടുത്തു. സ്വർഗലോകം കൂടി തൻ്റെ കീഴിൽ കൊണ്ടുവരണമെന്ന് മഹാബലി ആഗ്രഹിച്ചു അത്രേ. ഇതറിഞ്ഞ് ദേവന്മാർ വളരെയധികം പരിഭ്രാന്തരായി. അവർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണു ദേവമാതാവായ അതിഥിയുടെ പുത്രനായിട്ട് വാമനാവതാരമെടുത്തു. മഹാബലിയുടെ യാഗശാലയിലെത്തി. എന്നിട്ട് മൂന്നടി മണ്ണിനെ യാചിച്ചു. ഇവിടെ ഒരു ശ്രീധർമ്മശാസ്താ ക്ഷേത്രം കാണുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ പിടിച്ചത് കഴിഞ്ഞ വർഷം നവംബറിലാണ് കേട്ടോ, മണ്ഡലമാസക്കാലത്ത്. അപ്പോൾ അവിടെ ധാരാളം പൂജകളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചേക്കണ കണ്ടു. നടൻ സിദ്ദിഖിൻ്റെ വീടിന് മുമ്പേ കൂടെ പോണത്. സിദ്ദിഖ് ഇപ്പോൾ അവിടെ ഇല്ല, അദ്ദേഹം ഒളിവിലെവിടെയാണ്ടെന്ന് തോന്നുന്നു. നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാ? കാൽപാദം മഹാബലിയുടെ ശിരസിൽ വെച്ചു എന്നല്ലേ. അങ്ങനെ കാല് പതിഞ്ഞ സ്ഥലം കാൽക്കര എന്ന്, പിന്നീട് തിരുകാൽക്കര എന്നും പിന്നീട് തൃക്കാക്കര എന്നാണ് പറയുന്നത്. ആദ്യത്തെ ചുവട് കൊണ്ട് ആകാശവും രണ്ടാമത്തെ കാലടി കൊണ്ട് ഭൂമിയും പാതാളവും അളന്ന ഭഗവാൻ അവസാനത്തെ അടിക്കായി സ്ഥലം ചോദിച്ചപ്പോൾ മഹാബലി തൻ്റെ ശിരസ് തന്നെ കാണിച്ചു കൊടുത്തു എന്നും പ്രസാദിച്ച ഭഗവാൻ തൻ്റെ മൂന്നാമത്തെ അടി കൊണ്ട് മഹാബലിയെ അനുഗ്രഹിച്ച് അദ്ദേഹത്തെ സുതലം എന്ന ലോകത്തിൻ്റെ അധിപനാക്കി അവിടെ മഹാബലിയുടെ കാവൽക്കാരനായി നിലകൊണ്ടു എന്നുമാണ് ഐതിഹ്യം. കൂടാതെ അടുത്ത മന്വന്തരത്തിൽ സ്വർഗത്തിലെ സ്വർഗപദവിയും വാഗ്ദാനം ചെയ്തു അത്രേ. എല്ലാ വർഷവും ഭഗവാന്റെ പിറന്നാളായിട്ടുള്ള ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ എല്ലാവിധ സമൃദ്ധിയുടെയും തൻ്റെ പ്രജകളെ കാണാനുള്ള അനുഗ്രഹവും ഭഗവാൻ മഹാബലിക്ക് നൽകി. എല്ലാം നടന്ന സ്ഥലമാണത്രേ ഈ തൃക്കാക്കര.
പിന്നീട് കപില മഹർഷി ഈ സ്ഥലത്തിൻ്റെ മാഹാത്മ്യം കേട്ടറിഞ്ഞ് ഇവിടെ വന്ന് ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായി കഠിന തപസ് ചെയ്തുവെന്നും പറയുന്നു. അങ്ങനെ ഏറെ നാൾ നീണ്ട കഠിന തപസ്സിനൊടുവിൽ ഭഗവാൻ അദ്ദേഹത്തിന് ദർശനം നൽകിയത്രേ. മഹർഷിയുടെ ആഗ്രഹപ്രകാരം ഭഗവാൻ ഇവിടെ തന്നെ നിത്യവാസം കൊള്ളാൻ തീരുമാനിച്ചു. അങ്ങനെ കപില മഹർഷി പൂജിച്ചിരുന്ന ചതുർബാഹുവായ വിഷ്ണു വിഗ്രഹമാണ് ഇവിടെ പൂജിക്കുന്നത് എന്നാണ് വിശ്വാസം. ഓണത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോഴും ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം വിവരിക്കുന്നുണ്ട്. ഓദയപുരം, അതായത് ഇന്നത്തെ തിരുവഞ്ചിക്കുളം ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാളിൻ്റെ രാജ്യാതിർത്തിക്കുള്ളിലായിരുന്നു തൃക്കാക്കരയും. ചേരമാൻ പെരുമാളെ കാണാൻ പ്രദേശത്തെ നാടുവാഴികളെല്ലാവരും ഒന്നിച്ചു കൂടിയിരുന്നത് ഇവിടെയായിരുന്നു അത്രേ. കർക്കിടക മാസത്തിലെ തിരുവോണം തൊട്ട് ചിങ്ങമാസത്തിലെ തിരുവോണം വരെയാണ് ഈ സംഭവം ഒരു ഉത്സവം പോലെ ഇവിടെ കൊണ്ടാടിയിരുന്നത് എന്ന് പറയുന്നു. ഇരുപത്തെട്ട് ദിവസവും വിവിധ വലിപ്പത്തിലുള്ള പൂക്കളങ്ങളിട്ട് കളിമണ്ണ് കൊണ്ട് തൃക്കാക്കരയപ്പനെ നിർമ്മിച്ച് പൂജിച്ചുകൊണ്ടാണ് ആഘോഷങ്ങൾ അന്ന് നടത്തിയിരുന്നത് അത്രേ. പന്ത്രണ്ടാം നൂറ്റാണ്ടോടെ തൃക്കാക്കര ക്ഷേത്രത്തിൻ്റെ പ്രതാപം കുറഞ്ഞു തുടങ്ങി. രാജാക്കന്മാർ തമ്മിലുള്ള കിടമത്സരവും ഊരാളന്മാർക്കും മറ്റും നേരിട്ട പ്രശ്നങ്ങളുമെല്ലാം ക്ഷേത്രത്തെ പ്രതികൂലമായി ബാധിക്കുകയും ക്ഷേത്രം നിത്യനിദാന ചിലവുകൾക്ക് പോലും ബുദ്ധിമുട്ടുകയും ചെയ്തു അത്രേ. ഇപ്പോൾ ഞങ്ങളുടെ വണ്ടി കടന്നു പോകുന്നത് ഭാരതമാതാ കോളേജിൻ്റെ മുമ്പിൽ കൂടെയാണ് കേട്ടോ. അങ്ങനെ ക്ഷേത്രഭൂമി കാട് കയറി നശിച്ചത് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ മഹാ രാമവർമ്മയാണ് നവീകരിച്ച് പുനഃപ്രതിഷ്ഠ നടത്തിയതത്രേ. തുടർന്ന് അദ്ദേഹം തന്നെ ഈ ക്ഷേത്രഭരണം ഏറ്റെടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപവൽക്കരിച്ചപ്പോൾ ക്ഷേത്രം അതിൻ്റെ കീഴിലാവുകയും ചെയ്തു അത്രേ. ആണ് ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ കേരളം ഓണത്തെ ദേശീയോത്സവമായി പ്രഖ്യാപിച്ചപ്പോൾ ഇവിടേക്ക് ഭക്തജനങ്ങളുടെ നിലയ്ക്കാത്ത പ്രവാഹമായി. ഇന്ന് ഓണാഘോഷത്തിൽ ആയിരങ്ങളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. തൃപ്പൂണിത്തുറയിൽ നടന്നു വരുന്ന അത്തച്ചമയത്തിന് കൊടി കൊണ്ടുപോകുന്നത് തൃക്കാക്കര ക്ഷേത്രത്തിൽ നിന്നാണ്. ഈ ക്ഷേത്രത്തിനെ പറ്റിയുള്ള ഒരു പ്രധാന കാര്യം, ഈ ക്ഷേത്രത്തിൽ ഒരിക്കലും നമ്പൂതിരിമാരുടെ ഒരു സ്വാധീനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ക്ഷേത്രത്തിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞുതരാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇതാ ക്ഷേത്രം കണ്ടു തുടങ്ങിയിട്ടുണ്ട് ദൂരെ. അവിടേക്ക് തിരിയാണ് ഞങ്ങളിപ്പോൾ. ഇതാ കാണുന്നു ക്ഷേത്രം. എട്ട് പത്ത് ഏക്കറോളം സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് പത്ത് ഏക്കർ സ്ഥലത്തിനുള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് പ്രധാന ശ്രീകോവിലാണ് ഇവിടെ ഉള്ളത്. അതിൽ ആദ്യം പോയി ശ്രീ പരമശിവനെ തൊഴണം. ഞാൻ പറഞ്ഞല്ലോ, മഹാബലി പൂജിച്ചു എന്ന് വിശ്വസിക്കുന്ന ശിവലിംഗമാണ് അവിടെ പ്രതിഷ്ഠ. അപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് അകത്തേക്ക് കയറാൻ പോവുകയാണ്.
ആദ്യം ശിവനെ തൊഴാനാണ് കേട്ടോ, ശ്രീ പരമശിവനെ തൊഴാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അമ്പലത്തിലെ കാഴ്ചകളൊന്നും പിന്നെ അധികം എടുക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാലോ. വളരെ സ്വച്ഛന്ത സുന്ദരമായ ഗ്രാമഭംഗി തുളുമ്പി നിൽക്കുന്ന ക്ഷേത്രം. രണ്ടായിരത്തി പതിനാലിൽ ഈ ശിവക്ഷേത്രവും കുറച്ച് ഉപക്ഷേത്രങ്ങളും പുതുക്കി പണിതു എന്ന് പറയുന്നു.
ഇങ്ങനെ ഞങ്ങൾ thrukkakkara ക്ഷേത്ര സന്നിധിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ കാഴ്ചകളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം.
വളരെക്കാലം ഈ ക്ഷേത്രം അപൂർണമായ നാലമ്പലത്തോടു കൂടിയാണ് ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. കരിങ്കല്ലിൽ തീർത്ത ഒറ്റനില ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. മേൽക്കൂര ഓടുമേഞ്ഞതും താഴികക്കുടം പിച്ചളയിൽ നിർമ്മിച്ചതുമാണ്. കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്ന ഒരടിയോളം ഉയരം വരുന്ന സ്വയംഭൂവായ ശിവലിംഗം ശിവഭക്തനായിരുന്ന മഹാബലി ആരാധിച്ചിരുന്നതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂവളമാല, തുമ്പപ്പൂമാല, രുദ്രാക്ഷമാല ഇതൊക്കെയാണ് പ്രധാന വഴിപാടുകൾ. ശിവക്ഷേത്രത്തിൻ്റെ തൊട്ടു മുമ്പിലുള്ള ആൽമരത്തിൻ്റെ ചോട്ടിൽ മഹാബലിയുടെ സിംഹാസനം എന്ന് പറഞ്ഞിട്ടൊരു കസേര പണിത് വെച്ചിട്ടുണ്ട്. ഇവിടെ ദിവസേന വിളക്ക് വയ്ക്കാറുണ്ട്. പ്രധാന ശ്രീകോവിലിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ദുർഗാ ഭഗവതിയും വടക്ക് പടിഞ്ഞാറേ മൂലയിൽ അയ്യപ്പസ്വാമിയും തെക്ക് കിഴക്കേ മൂലയിൽ കൃഷ്ണൻ്റെയും ശ്രീകോവിലുകളുണ്ട്. ശിവക്ഷേത്രത്തിൽ തൊഴുത് ഞങ്ങൾ പുറത്തിറങ്ങി വടക്ക് ഭാഗത്തുള്ള vamanakshethraത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ കണ്ടതാണ് കേട്ടോ ഈ വലിയൊരു പാലമരം. നിറയെ പൂത്ത് ഇല കാണാത്ത വിധത്തിൽ പൂത്ത് നിൽക്കുന്ന ഒരു പാലമരമാണത്. വളരെ വലുത്. രണ്ട് മരം കണ്ടു അങ്ങനെ അവിടെ. അതിൻ്റെ പുറത്തുള്ള ബിൽഡിങ്ങുകൾ അമ്പലത്തിൻ്റെ തന്നെ പല നിർവാഹക സമിതി കാര്യാലയവും ഒക്കെയാണ്. പിന്നെ ഹോളൊക്കെ ഉണ്ട് തോന്നുന്നു. അവിടേക്കൊന്നും ഞങ്ങൾ പോയില്ല കേട്ടോ. ഇതാണ് വാമനമൂർത്തി ക്ഷേത്രം. ഗോപുരങ്ങളും ആനക്കൊട്ടിലും ശിവേലിപ്പുരയും കൊടിമരമൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി. കരിങ്കല്ലിൽ തീർത്ത ശ്രീകോവിലാണ്. അതിന് ഏകദേശം നൂറ്ററുപത് അടി ചുറ്റളവുണ്ടെന്നാണ് പറയുന്നത്. ചെമ്പ് മേഞ്ഞ മേൽക്കൂരയ്ക്ക് മുകളിൽ നല്ല സ്വർണ്ണ താഴികക്കുടം ഇങ്ങനെ ശോഭിച്ച് നിൽക്കുന്നത് കണ്ടു. അകത്തേക്ക് കയറാനുള്ള പടികളുണ്ട്. കരിങ്കല്ലിൽ പണിതിട്ട് പിച്ചളയിൽ പൊതിഞ്ഞ് സ്വർണം പൂശി വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അത് നേരിട്ട് കയറാം, അതുപോലെയുള്ള രീതിയിലാണ് പണിതിരിക്കുന്നത്. ശ്രീകോവിലിനുള്ളിൽ അഞ്ച് മുറികളുണ്ട്. ഉണ്ട്. അതിൽ ഏറ്റവും പടിഞ്ഞാററ്റത്താണ് വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള ഗർഭഗൃഹം എന്ന് പറയുന്നു.
നാലടിയോളം വരുന്ന അഞ്ഞ അഞ്ഞനശിലയിൽ നിർമ്മിച്ച വിഗ്രഹമാണെന്നാണ് പറഞ്ഞത്. സോപാനത്ത് നിന്നും ഏകദേശം മുപ്പതടി ദൂരം വിഗ്രഹത്തിലേക്കുണ്ട്. ഇത്രയും ദൂരത്തുള്ള വിഗ്രഹങ്ങൾ പ്രതിഷ്ഠകൾ വളരെ അപൂർവമാണെന്ന് പറയുന്നു. നാല് തൃക്കൈകളിൽ ശംഖ്, ചക്രം, ഗദ, താമര എന്നിവ ധരിച്ചിട്ടാണ് തൃക്കാക്കരപ്പൻ കുടികൊള്ളുന്നത്. വാമനമൂർത്തി സങ്കല്പമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ പക്ഷേ ചതുർബാഹുവായ മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. ശ്രീകോവിലിന് മുമ്പിൽ ഇരുപത് കാലുകളോടുകൂടിയ ചതുരാകൃതിയിലുള്ള നമസ്കാര മണ്ഡപമുണ്ട്. കരിങ്കല്ലിൽ തീർത്തിട്ടുള്ള മണ്ഡപമാണിത്. ഇതിൻ്റെ മേൽക്കൂര ചെമ്പ് മേഞ്ഞിട്ടുണ്ട്. മണ്ഡപത്തിലും അതിൻ്റെ മച്ചിലും മേൽക്കൂരയിലൊക്കെ ദാരുശില്പങ്ങൾ ധാരാളം കാണുന്നുണ്ട്. വിവിധ പുരാണ രംഗങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങൾ. ആയിരത്തൊന്ന് കലശം വെച്ച് പൂജിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ മണ്ഡപത്തിൻ്റെ തെക്ക് കിഴക്കേ മൂലയിൽ ഒരു യക്ഷി പ്രതിഷ്ഠയുണ്ട്. ഇവിടെ യക്ഷിക്ക് കരിവളയും ചാന്തും നൽകുന്നതാണ് വഴിപാട്. നല്ല മനഃശാന്തി നൽകുന്ന അമ്പലം, നല്ല പ്രശാന്തസുന്ദരമായ അന്തരീക്ഷം, നല്ല സുഖമുള്ള കാലാവസ്ഥയും. അധികം ആൾക്കാരൊന്നുമില്ല തൊഴാൻ, അത്ര അധികം ആൾക്കാരൊന്നുമില്ല അവിടെ, കുറച്ച് പേരെ കണ്ടുള്ളൂ. ഇതാ ഈ കാണുന്നതാണ് ഊട്ടുപുര കേട്ടോ. പണ്ട് കാലത്ത് കർക്കിടകത്തിലെ തിരുവോണം മുതൽ ചിങ്ങത്തിലെ തിരുവോണം വരെ ഇരുപത്തെട്ട് ദിവസത്തെ ഉത്സവമായിരുന്നു ഇവിടെ. ഇപ്പോൾ ചിങ്ങത്തിലെ അത്തം നാളിൽ കൊടിയേറി പത്ത് ദിവസമാണ് ഉത്സവം. തിരുവോണം മഹാവിഷ്ണുവിൻ്റെ തിരുനാളായും വാമനമൂർത്തിയുടെ അവതാര ദിനമായും ആചരിക്കപ്പെടുന്നു. വളരെ കെങ്കേമമായി ആഘോഷിക്കുന്ന ഈ തിരുവോണാഘോഷം, അതിൽ ജാതി മതഭേദമന്യേ ധാരാളം ആളുകൾ ഇവിടുത്തെ ഓണസദ്യയിൽ പങ്കെടുക്കാറുണ്ടെന്ന് പറയുന്നു. പിന്നെ മഹാശിവരാത്രിയും ഇവിടെ പ്രാധാന്യമുള്ളത് ചടങ്ങാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിൽ ധാരാളം ശിലാലിഖിതങ്ങളുണ്ട്. അതിൽ നിന്നാണ് ഓണത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചൊക്കെ അറിയുന്നത് എന്ന് പറയുന്നു. അതിനെ പറ്റിയൊക്കെ ഉള്ള കാര്യങ്ങൾ ആ ശിലാലിഖിതങ്ങളിൽ ഉണ്ടെന്ന് പറയുന്നു.
ഇനിയും ധാരാളം ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ അമ്പലത്തിനെ പറ്റിയിട്ട്. അത് മുഴുവൻ പറഞ്ഞു കഴിയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ പ്രദക്ഷിണം വയ്ക്കുന്ന വഴികൾ കാണിച്ചു തരാം. കണ്ടോ, എന്ത് മനോഹരമായ സ്ഥലങ്ങൾ, ധാരാളം വിശാലമായ സ്ഥലമാണ്. ഈ ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് ഈ അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ വലം വയ്ക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള ആരോഗ്യം മെച്ചപ്പെടും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പ്രദക്ഷിണം വയ്ക്കുന്നതിനിടയിലാണ് അമ്പലത്തിൻ്റെ ഈ തീർത്ഥക്കുളം കണ്ടത്. മഹർഷി ഉപയോഗിച്ചിരുന്ന തീർത്ഥക്കുളമാണ് ഇതെന്നാണ് വിശ്വാസം. അടുത്ത കാലത്തായിട്ടത് പുനരുദ്ധാരണം ചെയ്ത് കെട്ടി കെട്ടി എടുത്തിട്ടുണ്ട്. കുളം നല്ല ഭംഗിയിൽ കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇത് അമ്പലത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന കുളമാണ്. ഭക്തജനങ്ങൾക്ക് കുളിക്കാനുള്ള കുളം. ഇതിനപ്പുറത്തായിട്ട് വേറൊരു വലിയ കുളമുണ്ട്. നല്ല ഭംഗിയിൽ കെട്ടിയൊരുക്കിയിട്ടുണ്ട് ഈ കുളം. കപില തീർത്ഥം എന്നാണ് ഇതിൻ്റെ പേര്. ക്ഷേത്രം തന്ത്രിയും ശാന്തിക്കാരും ഒഴികെ വേറെ ആരും അതിലിറങ്ങരുതെന്നൊക്കെ പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഉണ്ട്, കുറേ ദൂരം ഉണ്ട് കേട്ടോ നമുക്ക് നടന്നിങ്ങനെ പ്രദക്ഷിണം വയ്ക്കാൻ. ഞാൻ പറഞ്ഞല്ലോ എട്ട് പത്ത് ഏക്കർ ഉണ്ടെന്ന് സ്ഥലം. വലിയൊരു അമ്പലമാണ്. ആ ഇവിടെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. വടക്ക് കിഴക്ക് ഭാഗത്ത് ബ്രഹ്മരക്ഷസ് എന്നുള്ള പ്രതിഷ്ഠയുണ്ട്. അവിടെ പറയുന്നത് ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, പണ്ടിവിടെ ഒരു ബ്രാഹ്മണ ബാലൻ ആത്മഹത്യ ചെയ്തു അത്രേ. അതായത് തൃക്കാക്കരപ്പൻ്റെ നടയിൽ ഭജന ഇരുന്ന ഒരു ബ്രാഹ്മണ ബാലനായിരുന്നു. ഒരു ദിവസം കദളിപ്പഴം മോഷ്ടിച്ചു എന്ന് പറഞ്ഞ കുറ്റത്തിന് ഈ കുട്ടീനെ എല്ലാവരും കൂടി ശിക്ഷിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. അങ്ങനെ സങ്കടം സഹിക്കാതെ ആ കുട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ് പറയണേ. അങ്ങനെ മരിക്കും മുമ്പ് ഈ ഭഗവത് ചൈതന്യം നശിച്ചു പോകട്ടെ എന്ന് ശപിച്ചുകൊണ്ടാണ് മരിച്ചത് അത്രേ. അത് ആ ശാപമാണ് ഈ ക്ഷേത്രത്തിനെ അധപ്പതനത്തിലെത്തിച്ചത് എന്നാണ് പറയുന്നത്. പിന്നെ ഇന്ന് ഏത് ചടങ്ങ് നടക്കുമ്പോഴും ഈ ബ്രഹ്മരക്ഷസിൻ്റെ അനുഗ്രഹത്തോടു കൂടി മാത്രമേ നടത്താറുള്ളൂ. ഇവിടെ ബ്രഹ്മരക്ഷസിന് ശ്രീകോവിലും പണിതിട്ടുണ്ട് കേട്ടോ. സാധാരണ ഒരു അമ്പലത്തിൽ അത് കാണാറില്ല.
നാല് വശത്തു നിന്നും അമ്പലത്തിലേക്ക് പ്രവേശിക്കാനുള്ള വഴികളുണ്ട് കേട്ടോ.
ഇത് മുഖ മുഖപ്പിലുള്ള ഒരു പ്രതിമ വലുതാക്കി എടുത്തതാണ്. ഇതാ കമണ്ടലു ഏന്തിയിട്ടുള്ള വാമനമൂർത്തിയുടെ രൂപമാണ് കൊത്തിവെച്ചിരിക്കുന്നത്. ഈ കാണുന്നത് കിഴക്ക് ഭാഗത്തു നിന്നുള്ള പടിവാതിലാണ്.
തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് ഞങ്ങൾ തൊഴുത് ഇറങ്ങുകയാണ്. വീണ്ടും വരാൻ തോന്നുന്നൊരു ക്ഷേത്രമാണ്. തിരിച്ചു വരുന്ന വഴിക്ക് കണ്ട കാഴ്ചകളാണിത്. റോട്ടിൽ മുഴുവൻ നമ്മുടെ മഹാന്മാരുടെ ബോർഡ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഡി ആർ ഡി ഒൻ്റെ കോമ്പൗണ്ടാണെന്ന് മനസ്സിലായത്.
Defence Research and Development Organisation, അതാണ് ഡി ആർ ഡി ഒ. അതിൻ്റെ കോമ്പൗണ്ടാണ് കാണുന്നത് നമ്മുടെ മിസൈൽ മാൻ്റെ സ്വപ്നം A P J Abdul കലാമിൻ്റെ
ഒരു സെക്കൻഡ് സോ
സാക്ഷാത്കാരമാണ്. അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ റോഡ് സൈഡിൽ തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട്.
ആ, ഇനി എടുത്തോ എടുത്തോ.
അപ്പോൾ ഇരുപത്തിരണ്ടിൽ നമുക്കിനി പ്രണാമം അർപ്പിക്കാം.
അത് ഡി ആർ ഡി ഒന്റെ എന്തോ ഇതാണ്, ആസാദി അമൃത മഹോത്സവം.
അങ്ങനെ ഞങ്ങളിതാ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ലക്ഷ്യം തൃശ്ശൂർ മുക്തേശ്വര ക്ഷേത്രത്തിലേക്കാണ്.
കുട്ടി ഒന്ന് ഒരു മിനിറ്റ് കേട്ടോ.
അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം.
അബ്ദുൽ കലാം.
ഇതുപോലെയുള്ള കാഴ്ചകളും വിശേഷങ്ങളും വഴിയിൽ കണ്ട കാഴ്ചയാണ്.
ആ, ഇനി കേട്ടോ, അബ്ദുൽ കലാം. ഇത് അബ്ദുൽ കലാം മെമ്മോറിയൽ സ്ഥലമാണ്.
എല്ലാവരും മെമ്മോറിയൽ കലാമുള്ള ഒരു മെമ്മോറിയലാണിത്.
Excellence happens by accident, it is a process.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. പുതിയ വീഡിയോയുമായി അടുത്തെത്തുന്നവരേക്കും നമസ്കാരം പറയുന്നു. നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ട്.